നമുക്ക് ഈ ആരവല്ലി മലനിരകളെ പച്ചപ്പണിയിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കാം. ഭാരതത്തിൽ ഇത്തരം അനേകം മലനിരകളുണ്ട്. അവ കാത്തിരിക്കുകയാണ് നമ്മുടെ ഇടപെടലിനായി. നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഇന്ത്യയിലെ മലനിരകൾ വീക്ഷിച്ചാൽ വേനൽക്കാലത്ത് അവ നഗ്നമായി കാണപ്പെടും. ചില പർവ്വതങ്ങളിൽ വൃക്ഷങ്ങളുണ്ടാകില്ല. അതിനാൽ നമുക്ക് സുന്ദരമാക്കണം, ഒരു പച്ചക്കുട സൃഷ്ടിക്കണം. അതിലൂടെ നമുക്ക് ധാരാളം ഔഷധ സസ്യങ്ങളുണ്ടാക്കാം. അതിന്മേൽ അവിടങ്ങളിലെ ആദിവാസികളും വരുമാനത്തിനായി ആശ്രയിക്കുന്നു. നമ്മൾ ആ പ്രദേശത്തെ മാറ്റിയെടുക്കുന്നു, പാരിസ്ഥിതികമായി മാത്രമല്ല സാമ്പത്തികമായും. ഈ പ്രക്രിയയിലൂടെ യുവാക്കൾ നിരവധി സംഗതികൾ പഠിക്കും. മണ്ണിനെ വളക്കൂറുള്ളതാക്കുന്നതെങ്ങനെ, അത് നിലനിർത്തുന്നതെങ്ങനെ. പിന്നെ തീർച്ചയായും ഈ വൃക്ഷങ്ങൾ, ചെടികൾക്ക് ധാരാളം വെള്ളം വേണം. അങ്ങനെ നാം മഴവെള്ളം സംരക്ഷിക്കാൻ പഠിക്കും.